നിക്കി രണ്ട് മക്കളുണ്ടേ, തത്ത പോലെ കൊഞ്ചണോല്. നിക്കി രണ്ട് മക്കളുണ്ടേ, മണിമുത്തുപോലെ ചിരിക്കണോല്. കൊമ്പനവൻ കറുത്തിട്ടാണേ, കൊമ്പിയവൾ വെളുത്തിട്ടാണ്. രണ്ടുമേനിയാണെങ്കിലും ഓരുടെ തങ്കമനം ഒന്നുപോലെ. നിക്കി രണ്ട് മക്കളുണ്ടേ, തത്ത പോലെ കൊഞ്ചണോല്. നിക്കി രണ്ട് മക്കളുണ്ടേ, മണിമുത്തുപോലെ ചിരിക്കണോല്.
മിഥില, നമസ്കാരം.
നമസ്കാരം.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ?
നല്ല വിശേഷം, സുഖമായി പോണു.
മിഥിലയുടെ വീട് കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ചേലക്കര തന്നെയാണല്ലോ?
ചേലക്കര, എന്റെ ഹസ്ബൻഡിന്റെ വീടാണ് ചേലക്കര.
ചേലക്കര അല്ലേ?
എന്റെ സ്വന്തം നാട് തൃശ്ശൂര് പുത്തൂർ എന്ന് പറയും.
തൃശ്ശൂർ. ഓക്കെ. നാടൻപാട്ട് സമിതിയിൽ പോകുന്നുണ്ടോ?
ഞാന് ഒരു 2008 മുതല് ഒരുവിധം തൃശ്ശൂരുള്ള എല്ലാ ടീമിലും വർക്ക് ചെയ്തിരുന്ന ആളാണ്.
ആ.
പിന്നീട് പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ജോലിയും കാര്യങ്ങളൊക്കെ ആയപ്പോ പിന്നെ അങ്ങനെ കുറച്ച് നാളായിട്ട്.
അതെന്ത് ജോലി എന്താണ്?
ഞാൻ യോഗ ട്രെയിനറാണ്.
ആ ആ, അത് ശരി.
സ്കൂളിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ പിന്നെ നമ്മളങ്ങനെ ജോലിയും ഇതും കൂടി ആകുമ്പോൾ നമുക്ക് പറ്റാത്ത കാരണം അങ്ങനെ നിർത്തി.
ജോലിക്ക്
പിന്നെ മോളായപ്പോ പിന്നെ നമ്മള് അങ്ങനെ അങ്ങനെ ആയിരുന്നു കുറച്ച് നാള്.
പൂർണ്ണമായിട്ട് നിർത്തി. അതെ.
അപ്പൊ ഇപ്പൊ വീണ്ടും.
ഹസ്ബൻഡ് കിഷോർ ചേലക്കര.
കിഷോർ ചേലക്കര എല്ലാവരും അത്യാവശ്യം ഇപ്പൊ അറിയപ്പെടുന്ന ഒരാളാണ്.
അതെ അതെ, അറിയപ്പെടുന്നതാണ്. അതെ അതെ. അദ്ദേഹത്തിന്റെ പാട്ട് ആ
മൂക്കൊണ്ട് റെക്കോർഡ് വായിക്കുന്ന ആള്. പിന്നെ അദ്ദേഹത്തിന്റെ ഒരു പാട്ട് നല്ല വൈറലായിട്ടൊരു പാട്ടുണ്ട്.
വൈറലാണ്. അതെ
അപ്പൊ അങ്ങനെ.
അതെ. നമ്മൾ എപ്പിസോഡിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം <laughs> എല്ലാവർക്കും അറിയാം. എന്നാലും പിന്നെ രണ്ട് കുട്ടികളല്ലേ?
അറിയാം. ഇല്ല, ഒരാള്.
ഒരു ഒരു കുട്ടി, ഒരു മോളല്ലേ?
ഒരു മോള്, മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു.
അത് ശരി. അത് ശരി. മിഥില പാട്ട് കൂടാതെ തന്നെ മിമിക്രി, ആ ഒരു ഞാനും മിമിക്രി ആർട്ടിസ്റ്റും കൂടിയാണേ.
അതെ.
അപ്പോൾ അതാണ് മിമിക്രിയോട് പ്രത്യേക, മിമിക്രി ചെയ്യുന്ന ആൾക്കാരെ കാണുമ്പോൾ നമ്മൾ ശരിക്കും വെറുതെ വിടില്ല. അവർ രണ്ട് എന്തെങ്കിലും ചെയ്തിട്ടൊക്കെയാണ് വിടുള്ളൂ. അപ്പോൾ മിമിക്രി എന്നുള്ള ആ ഒരു സംഭവം എന്ന് മുതലാണ് തുടങ്ങിയത്? ചെറുപ്പം മുതലേ?
മിമിക്രി ഇപ്പൊ ഞാനിപ്പോ ഇല്ല, ഞാനിപ്പോ ചെയ്തത് ഇപ്പൊ ഈ 2 വർഷമായിട്ടുള്ളൂ.
ആ
അത് കുടുംബശ്രീ കലോത്സവത്തിന് ആണ് ആദ്യമായിട്ട് ഇങ്ങനെ ചെയ്തത്. പക്ഷെ വീട്ടില് എന്റെ സിസ്റ്ററൊക്കെ നന്നായിട്ട് മിമിക്രിയും മോണാക്ടും അങ്ങനെ നാടകമൊക്കെ ചെയ്യുന്ന ആളാണ്. പിന്നെ അച്ഛനും ഒരു കലാകാരൻ തന്നെയാണ്.
അതെ.
അച്ഛനും നന്നായിട്ട് പാട്ടുപാടും നാടകവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു പണ്ട്.
പാട്ടൊക്കെ.
അപ്പോ ചേച്ചി ചെയ്യുന്നതൊക്കെ കണ്ട ആ സമയത്ത് നമ്മള് ചെറുതായിരിക്കുമ്പോ എനിക്ക് അവള് ചെയ്യുമ്പോ ഞാൻ ചെയ്യുന്നുണ്ടെങ്കിലും കൂടിയിട്ട് എനിക്ക് ഭയങ്കര നാണക്കേട് കൂടുതലായിരുന്നു.
ഉം.
മിമിക്രി ഒക്കെ ചെയ്യുമ്പോ ഒരു എല്ലാവരും ചിരിക്കുമ്പോ ഒക്കെ നമുക്ക് അയ്യോ നമ്മള് അങ്ങനെ ഒരു മോശക്കേടായിരുന്നു.
ആ, അതെ. ആ, അതെ അതെ.
അപ്പൊ ഒന്നും നമ്മളില്ല. പിന്നെ കൂടുതലും എനിക്ക് പാട്ടിനോടായിരുന്നു താല്പര്യം.
ഉം.
പിന്നെ സ്പോർട്സ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ നമ്മൾ ആ ഒരു മേഖലയായിരുന്നു.
ഒരുപാട് സമിതിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ നാടൻപാട്ട് സമിതി ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ട്.
ഈ നാടൻപാട്ട് സമിതി തന്നെ തൃശ്ശൂർ കേന്ദ്രീകരിച്ച് തന്നെ ഒരുപാട്.
തൃശ്ശൂര് ഒരുപാട് ടീമിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ അതുകൊണ്ട്
അപ്പൊ നമുക്ക് ഈ കൂടുതൽ സംസാരിക്കുന്നതിന് മുമ്പായിട്ട് മിമിക്രി ഒന്ന് കേൾക്കാം.
അതിപ്പോ
ഏതൊക്കെ ഐറ്റം ചെയ്യാറുണ്ട്?
അത്യാവശ്യം കുറച്ചൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പൊ കൂടുതലും എല്ലാവരും നമ്മൾ ചെയ്യുന്നത് നന്നായിട്ടുണ്ട് എന്ന് പറയണത് ഞാൻ പ്രസീത ചേച്ചിയുടെ ഒരു വോയിസാണ്.
ഏറ്റവും ഇതിൽ കുറച്ച് ഐറ്റംസ്. ആ, വോയിസ് ആണോ?
വോയിസ് എന്ന് പറഞ്ഞാൽ ആള് സ്റ്റേജിൽ പാടുന്ന ഒരു അത്.
ഓ, അതെ, ശരി, നമുക്കത് ആദ്യത്തെ കേൾക്കാം. പ്രസീതയുടെ ഒക്കെ മറ്റേ ശബ്ദം ചെയ്യാന്ന് പറയുമ്പോൾ അതൊരു വെറൈറ്റി, ആരും ഇതുവരെ അങ്ങനെ ചെയ്തിട്ട് കണ്ടിട്ടില്ല എന്നാ നമുക്ക് കേൾക്കാം.
ആ കേക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. ആ ചോന്ന ഷർട്ടിട്ട ചേട്ടൻ ഇങ്ങോട്ട് വന്നേ, ചേട്ടന് വേണ്ടി ഒരു പാട്ട് പാടാം. എന്നോടെന്താ മിണ്ടാത്തേ, എന്നെ എന്ത് കാണാത്തേ, എന്നെ മറന്നോ ചേട്ടാ. ചേട്ടൻ്റെ പേര് ഉണ്ണിയേട്ടൻ എന്നാണോ? ഉണ്ണിയേട്ടാ എന്നെ മറന്നോ ചേട്ടാ.
അയ്യോ, അടിപൊളിട്ടാ, കറക്റ്റ് ശബ്ദമാണല്ലോ, പാട്ടും പറച്ചിലും അടിപൊളി. പ്രസീതനെ അറിയോ? പരിചയമുണ്ടോ?
ഓ, ഞങ്ങൾ ഒരുമിച്ച് പരിപാടി ചെയ്തിട്ടുണ്ട്.
അതെ, ആ അതെ.
ജനനയനയിലെ ചേച്ചിയുടെ ഒപ്പം ചെയ്തിട്ടുണ്ട്.
ആ, പ്രസീത ഞാൻ ഇടയ്ക്ക് വിളിക്കാറുണ്ട്.
കോണ്ടാക്ട് ഉണ്ട്. ഇപ്പൊ ഞാന് ഇത് ഞാൻ ചെയ്തത് മലയാളി മീഡിയയിൽ ഒരു ഇന്റർവ്യൂവിന് ഇത് ചെയ്തത് കണ്ടിട്ട് ചേച്ചി എന്നെ പേഴ്സണലി മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ, പ്രസീത കേട്ടിട്ടുണ്ടത്? അതെ, ഞാൻ എന്തായാലും നമ്മുടെ ഈ പ്രോഗ്രാമിൽ നിന്ന് അയച്ചു കൊടുക്കുക. അത് ഈ പ്രസീതയുടെ കറക്റ്റാണ്, ഒരു വ്യത്യാസമില്ല. പാട്ടും അത് ഒപ്പം തന്നെ അവളൊരു ഈ പ്രസീതയ്ക്ക് ഒരു മോഡുലേഷൻ ഉണ്ട്, അത് കറക്റ്റാണ് കേട്ടോ. ആ, ഇനി അടുത്ത്
കുറച്ചും കൂടെ നമ്മള് ആള് സ്റ്റേജിൽ നിൽക്കുമ്പോ ആ ഒരു ഇതല്ലേ
ചെയ്യണം. അതെ അതെ അതെ. ആ, ഇത് നമ്മുടെ സ്റ്റേജിൽ ചെയ്യുമ്പോൾ നമ്മുടെ ബോഡി ലാംഗ്വേജ് ഒക്കെ ഒന്നും കൂടി ഇതുണ്ട്.
അത് കുറച്ചും കൂടെ ഉണ്ടോ. ഇപ്പൊ നമ്മൾ ഇരുന്നിട്ട് ചെയ്യുമ്പോൾ ഒരു ഇതല്ലേ, നമ്മൾ ഇരുന്നിട്ട് ചെയ്യുമ്പോ കുറച്ചും കൂടെ ഒരു.
ആ, അതെ അതെ, ഇപ്പൊ ഇരുന്നിട്ട് ചെയ്യണ കാരണം കൊണ്ട്. ആ, അതെ, ശരി, നമുക്ക് അടുത്തതാരം.
അടുത്തത് എസ് ജാനകി.
ഓക്കെ.
ആഴക്കടലിന്റെ അങ്ങേ കരയിലായി നേരം വെളുക്കുന്ന മേട്ടിൽ അമ്പിളി മാമനെ പോലെന്റെ മാറിലായി ഒട്ടി കിടക്കുന്ന മുത്തേ.
ശബ്ദം സാമ്യം വന്നിട്ടുണ്ട്. ഈ ജാനകിയമ്മയുടെ പാട്ടിനും ഒരു പ്രത്യേകത ഉണ്ട്, ശബ്ദത്തിനും പ്രത്യേകതയുണ്ട്.
ഉണ്ട്.
അത് കുറച്ച് റിസ്ക്കാണ് ചെയ്യാനൊക്കെ, പെട്ടെന്ന് ആരും കൈ വെക്കില്ല. അത് നന്നായിട്ട് കേട്ടോ. അടുത്തതാരം?
വൈക്കം വിജയലക്ഷ്മി.
ഓക്കെ. ആ,
ഒറ്റയ്ക്കു പാടുന്ന പൂങ്കുയില നിന്റെ പാട്ടുപോലുള്ള ഈ പാട്ടിനുള്ളിൽ എന്തിത്ര സങ്കടം ചൊല്ലാമോ?
ഇത് കറക്റ്റാണ്. നന്നായിട്ടുണ്ട്. ഇത് ഒന്നാമത് ഈ മിഥിലയ്ക്ക് പാട്ട് പാടറിയാലോ, അപ്പൊ കറക്റ്റ് അവര് പാടും. ഇപ്പോൾ സെലക്ട് ചെയ്തിരിക്കുന്ന ആൾക്കാരും ഒക്കെ സിംഗേഴ്സ് തന്നെ കാരണമുണ്ട് പാട്ടും അതിന്റെ പിന്നെ മോഡുലേഷൻ കൊണ്ടും ശരിയാക്കിയാൽ മതി. ചില കലാകാരന്മാർക്ക് പാട്ട് പാടാറില്ല, ശബ്ദമൊക്കെ ആയിരിക്കും, അങ്ങനെയുണ്ട്. ഇനിയുണ്ടോ? ഇനി ആരാള്?
ഇനി പാട്ടല്ല, മെയിനായിട്ട് നമ്മളിങ്ങനെ ചെറിയ ചെറിയ
ആ വേറെ ഈ ശരിക്കും സ്റ്റേജിൽ ചെയ്യുമ്പോൾ ഈ ഇപ്പോൾ ഇത് കൂടാതെ വേറെ എന്തൊക്കെ ചെയ്യാറ്? പ്രകൃതി
മത്സരത്തിന് ഞാൻ ചെയ്തായിരുന്നത് പിന്നെ ബീറ്റ് ബോക്സ്, അത്, പിന്നെ ശബ്ദങ്ങള്, അതൊക്കെ ചെയ്തിട്ടുണ്ട്.
അങ്ങനത്തെ ശബ്ദങ്ങൾ ചെയ്യാറില്ലേ? ആ ഓക്കെ, ഇത് മതി നമുക്കിത് മതി. ഇപ്പോൾ മിഥുല ഒരു കലാകാരി, മിമിക്രി കലാകാരിയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇത് ധാരാളമാണ്. അപ്പോൾ ഈ നമ്മൾ പ്രോഗ്രാം നമ്മൾ സ്റ്റേജിൽ ചെയ്യുമ്പോൾ പെർഫോമൻസ് അല്ല, പുറത്തുള്ള പ്രതികരണം എങ്ങനെയായിരുന്നു?
ഏത് നാടൻ പാട്ട്?
ആ നാടൻ പാട്ടല്ല, ഇപ്പോൾ ഈ മിമിക്രി ചെയ്യുമ്പോൾ നാടൻ പാട്ട് അറിയാമെന്നുള്ളത് എല്ലാവർക്കും അറിയാം.
മിമിക്രി. മിമിക്രി ചെയ്യുമ്പോ എല്ലാവർക്കും അറിയാം.
മിമിക്രി ചെയ്തതിന് ശേഷം
മിമിക്രി ചെയ്തതിന് ശേഷം ഇപ്പൊ ഒരുപാട് ആളുകൾ ഇങ്ങനെ ഒരു കഴിവും കൂടി ഉണ്ടായിരുന്നോ, അതിന്റെ ഒരു കുറവും കൂടി ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞ് കുറെ ആളുകൾ അങ്ങനെ പറയുന്നുണ്ട്.
നാട്ടിലൊക്കെ താരായില്ലേ,
ഇപ്പൊ ചേലക്കര പഞ്ചായത്തിൽ ഇപ്പൊ അത്യാവശ്യം പേരാണ്.
ആൾക്കാർക്ക് അറിയാം. ആ അതെ,
എല്ലാവരും നല്ലൊരു അഭിപ്രായം പറയണു.
അഭിപ്രായം പറയാറില്ലേ?
അപ്പൊ നന്നായി ചെയ്യാ, അങ്ങനൊരു
അതെ, നമുക്കൊരു പാട്ട്, ഒരു നാടൻ പാട്ടും കൂടി, ഏതെങ്കിലും ഒരു പാട്ട്, സിനിമ പാട്ട് പാടും.
ഭാഗ്യം. വേറെ സിനിമ പാട്ട് പാടും.
എന്നൊരു സിനിമ പാട്ട്, ഒരു മെലഡി ഗാനം തന്നെ ആയിക്കോട്ടെ.
തമിഴ് ഒരെണ്ണം.
ആ
அன்பென்ற மழையிலே அகிலங்கள் நனையவே அதிரூபம் தோன்றினாலே, வைக்கோலி மேலொரு வைரமாய் வைரமாய் வந்தவன் எண்ணினானே. விண்மீன்கள் கண் பார்க்க சூரியன் தோன்றுமோ முகல் மைந்து தோன்றினாலே, கண்ணீரின் காயத்தின் செந்நீரில் ஆற்றவே சிசமால தோன்றினாலே, அன்பென்ற மழையிலே அகிலங்கள் நனையவே அதிரூபம் தோன்றினாலே, பூக்கொண்ட பூமியில் பூக்காடு காணவே புகழ் மைந்து தோன்றினாலே,
അപ്പോ എല്ലാ പാട്ടും അറിയാം അല്ലേ?
എല്ലാ ടൈപ്പും പാടും.
എല്ലാ ടൈപ്പും പാടും. ഈ കിഷോറിന്റെ കൂടെ പ്രോഗ്രാമിന് പോകാറുണ്ടോ?
ആ, ഞങ്ങൾ ഒരുമിച്ച് പ്രോഗ്രാം ചെയ്തിരുന്നു.
അതെ.
ഇപ്പോഴിപ്പോ ഏട്ടന് പ്രോഗ്രാംസുകൾ ഇപ്പൊ കൂടുതലാണ്. കാരണം ഇപ്പൊ കുറച്ചും കൂടെ വൈറലായപ്പോ ആള് ഇപ്പൊ പ്രോഗ്രാംസുകളുണ്ട്.
അതെ അതെ വരലായപ്പോ. അത് ശരി.
അപ്പൊ ഞങ്ങൾ ഒരുമിച്ച് ചെയ്യാറുണ്ട്.
അതെ, ഈ കലാകുടുംബം തന്നെയാണ് നിങ്ങളല്ലേ? ഇത് കൂടാതെ വീട്ടിലാരെങ്കിലും ഇതേപോലെ കലാ ഫീൽഡിൽ ആരെങ്കിലും ഉണ്ടോ? ഇപ്പൊ ഇവിടുത്തെ ഹസ്ബൻഡിന്റെ വീട്ടിൽ
ഇവിടെ ഏട്ടന്റെ മൂത്ത ഏട്ടൻ നല്ലൊരു പാട്ടുകാരനാണ്. അതുപോലെ നല്ലൊരു ചിത്ര കലാകാരനാണ്, കാർട്ടൂണിസ്റ്റ് ആണ്.
ചിത്രം വരയ്ക്കുന്ന ആളുണ്ട്.
നിശാന്ത് ഷാ എന്ന് പറയും.
ഓക്കെ.
പിന്നെ എല്ലാവരും പാടുന്നവർ തന്നെയാണ്.
എല്ലാവരും കുഴപ്പമില്ലാതെ പാട്ടുന്ന ആൾക്കാരുണ്ട്.
എല്ലാവർക്കും ഉണ്ട് ചെറുതായിട്ട് ആ രക്കത്തില്.
അതെ, ആ കലാകുടുംബം തന്നെയാണല്ലോ അല്ലേ? എന്തായാലും സന്തോഷം, ഇന്നത്തെ എപ്പിസോഡിൽ വന്നതിലും പാട്ട് പാടിയതിലും പരിചയപ്പെടാൻ സാധിച്ചതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്.